അതായത് ഈ ഒരു മിനിയേച്ചറിന്റെ സീറ്റ് കവർ വരെ നിങ്ങൾ ഈ ഒരു കളർ കോംബോയിലേക്ക് ആക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ ഡ്രിഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഈ നമ്മുടെ ബെൽറ്റും ഡ്രൈവ് ബെൽറ്റും കാര്യങ്ങളൊക്കെ
ലൂസാണ്. കാരണം നമ്മൾ ഓവർ ത്രോട്ടിൽ കൊടുത്താണ് നമ്മൾ മെല്ലെ മെല്ലെ.
വീട്ടുകാരുടെ നല്ലൊരു സപ്പോർട്ട് അപ്പോൾ ബ്രോയ്ക്ക് കിട്ടുന്നുണ്ട് വണ്ടി മോഡിഫൈ ചെയ്യാനായിട്ട്.
അതുകൊണ്ട്
കറക്റ്റ് പറയുവാണെങ്കിൽ കിലോമീറ്റർ.
കിലോമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ 2,32,500.
ഹലോ മുസമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഓൾട്ടോ കൊണ്ടാണ്, ഒരു മോഡിഫൈഡ് ഓൾട്ടോ ആയിട്ട്, അതും ഏകദേശം 1 ലക്ഷത്തിന് മേളിൽ മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടി. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വണ്ടിയുടെ ഓണറിനെ ഒന്ന് welcome ചെയ്യാം. അപ്പോൾ സാനന്ദ് ബ്രോ, അപ്പോൾ ഈ മച്ചാൻ്റെയാണ് ഈ കാണുന്ന ഓൾട്ടോ.
ഹലോ.
അപ്പോൾ ഏകദേശം 2.5 ലക്ഷം കിലോമീറ്റർ മേളിൽ ഓടിയിട്ടുള്ളൊരു വണ്ടി, അതും 1 ലക്ഷത്തിന് മേളിൽ വണ്ടി പണിഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോ ഷോയ്ക്ക് പോയപ്പോഴാണ് ബ്രോയെ മീറ്റ് ചെയ്തത്. അപ്പോൾ ബ്രോ, എന്തൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു വണ്ടിയിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
ഓൾമോസ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 1.40-ക്ക് അടുത്ത് നമ്മൾ ഇതിൻ്റെ മേളിൽ ഇറക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഫുള്ള് പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ആദ്യമേ ഫിനിഷ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം കസ്റ്റം ചെയ്തിട്ടുണ്ട്.
ആ ആ
രണ്ട് ഹെഡ്ലൈറ്റും കസ്റ്റം ചെയ്തേക്കാണ്. പിന്നെ DRL ചെയ്തിട്ടുണ്ട്.
ആ ഓ
പിന്നെ ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലോയ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
അലോയ്സ് നമ്മൾ 12 ഇഞ്ചായിരുന്നു സ്റ്റോക്കിലായിരുന്നത്, നമ്മളൊരു 14 ഇഞ്ചിലോട്ട് അപ്സൈസ് ചെയ്തിട്ടുണ്ട്.
14 ഇഞ്ചിലേക്ക് അപ്സൈസ് ചെയ്തു. അപ്പോൾ ഈ അപ്സൈസ് ചെയ്തപ്പോൾ നമുക്കിപ്പോൾ ബാക്കിൽ ഇപ്പോൾ ആൾ കയറി കഴിഞ്ഞാൽ ടയർ തട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ആ ഇട്ടേക്കുന്ന ഒരു 5.5 G അല്ലയോ, അപ്പോൾ ഉള്ളിൽ കറക്റ്റ് ബോഡിയിലായിരിക്കും, ബോഡിയുടെ അധികം ടച്ചിങ് വരത്തില്ല.
ഓ ഓ ആ
അഥവാ ഇനി വലിയ ലോഡ് കയറുവാണെങ്കിൽ തന്നെ കറക്റ്റ് ബോഡിക്ക് ഉള്ളിലോട്ട് കയറും.
കയറിപ്പോവും. അത് നമ്മളിങ്ങോട്ട് വന്നപ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിച്ചു.
ശ്രദ്ധിച്ചേ,
കാര്യം വണ്ടി ഓവർ സൈസായിട്ട് ടയർ പുറത്തോട്ട് കിടക്കുന്നില്ല, കറക്റ്റ്.
അപ്പോൾ കറക്റ്റ് ബോഡി ലെവലായിട്ട് ചെയ്തെടുത്തേക്കാണ്.
ആ ഓക്കെ. വണ്ടിയുടെ സ്റ്റോക്ക് കളർ ഏതായിരുന്നു?
വൈറ്റ് തന്നെ ആയിരുന്നു, നോർമൽ വൈറ്റ് ആയിരുന്നു.
വൈറ്റ് തന്നെ ആയിരുന്നു. ആ
പിന്നെ നമ്മൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് നമ്മൾ RCയിലൊക്കെ ചേഞ്ച് ചെയ്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലോട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, ഡ്യൂ ടോണിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഡ്യുവൽ ടോണിലേക്ക് ഇതായിട്ടുണ്ട്. ഓക്കെ. ഇങ്ങനൊരു വണ്ടി മോഡിഫൈ ചെയ്ത് ഇറക്കാനുള്ള ഒരു ഇതെന്താ, ക്രേസ് കൊണ്ടാണോ അതോ?
ക്രൈസ് ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ടേ ക്രൈസ് ഉണ്ട്, ഇതേപോലെ ഒരു വണ്ടി വേണം നടക്കണമെന്ന്.
ആ
പിന്നെ വീട്ടിൽ പുതിയൊരു വണ്ടി നമ്മൾ എടുത്തായിരുന്നു.
ആ
അപ്പോൾ അത് എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഈ വണ്ടി അപ്പോൾ അത് യൂസ് ചെയ്യുന്നില്ല ആരും.
യൂസ്. ഓ
അപ്പോൾ ഇതിങ്ങനെ ഒരു സൈഡിലായപ്പോൾ നമ്മളിങ്ങനെ ഒരു ആഗ്രഹം തോന്നി, ഒരു വണ്ടി എടുക്കണം, ഒരു പുതിയൊരു വണ്ടി ഒന്ന് മോഡിഫൈ ചെയ്തെടുത്താലും പെയിൻ്റൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റാക്കി എടുത്താലേ ആലോചിച്ചപ്പോൾ വീട്ടുകാരും ഓക്കെ പറഞ്ഞു, ഓക്കെ എന്തായാലും ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹമല്ലേ ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് പൈസ ആയിട്ട് ചെയ്ത് ചെയ്ത് 2 കൊല്ലം എടുത്ത് നമ്മളിത് ഫുള്ള് ചെയ്തെടുക്കാൻ മെല്ലെ മെല്ലെ.
ആ വീട്ടുകാരുടെ നല്ലൊരു സപ്പോർട്ട് അപ്പോൾ ബ്രോയ്ക്ക് കിട്ടുന്നുണ്ട് വണ്ടി മോഡിഫൈ ചെയ്യാനായിട്ട്.
ഉണ്ട്
ഓക്കെ.
ഉണ്ട് ഉണ്ട്. അപ്പോൾ മെല്ലെ മെല്ലെ, ഒറ്റയടിക്കൊന്നുമല്ല, മെല്ലെ മെല്ലെ നമ്മൾ 2 കൊല്ലം എടുത്തു. ആദ്യം ജസ്റ്റ് പെയിൻറ്റ് മാറ്റി, പിന്നെ ഹെഡ്ലൈറ്റ് മാറ്റി, പിന്നെ നമ്മൾ ഉള്ളിൽ ഇൻറ്റീരിയർ കുറച്ച് പരിപാടികൾ ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ അലോയിലോട്ട് വന്നു.
ആ ആ ഓ
അങ്ങനെ അങ്ങനെ മെല്ലെ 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 ചെയ്തെടുത്തൊരു വണ്ടിയാണ്.
ആണ്. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് വണ്ടി ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് മോഡിഫൈ ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് നോക്കാം.
ആദ്യമായിട്ട് ഇപ്പുറ സൈഡിലുള്ള ഈ റൈറ്റ് സൈഡിലെ ഹെഡ്ലൈറ്റ്സ് ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്.
ആ
ഇത് ഞാൻ സ്വന്തമായിട്ട് പണിതെടുത്തൊരു സാധനമാണ്, കസ്റ്റം ചെയ്തെടുത്തൊരു സാധനമാണ്.
കസ്റ്റം ചെയ്തതാണ്. ഓ
ഉള്ളിൽ സൈഡിൽ അക്രിലിക് ഷീറ്റൊക്കെ കൊടുത്തിട്ട് ഇൻഡിക്കേറ്റേഴ്സ് പിന്നെ DRL set ആക്കിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഈ ഇടയ്ക്കാണ് ഈ ലെഫ്റ്റ് സൈഡിലെ ഈ ഒരു അഗ്രസീവ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുത്തത്.
ആ ആ ഒരു ഗ്ലാസ് ഫുള്ള് എടുത്ത് കളഞ്ഞിട്ടല്ലേ?
എടുത്ത് കളഞ്ഞു. മേൽഭാഗം മാത്രമേ ഉള്ളൂ ഗ്ലാസ്, ബാക്കിയെല്ലാം നമ്മൾ കട്ട് ഔട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒരു നിയോൺ ലൈറ്റിൽ ഒരു DRL ഒരു റിംഗ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഒരു അഗ്രസീവ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തേക്കുന്നത്.
ഗ്രില്ല് ചേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ?
ഗ്രില്ല് ചെയ്യുന്നില്ല, അതും കസ്റ്റം ഗ്രില്ല് തന്നെയാണ്.
നമ്മുടെ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന ഹണികോമ്പ് ഗ്രില്ല് നമ്മൾ മേടിച്ചിട്ട് അത് നമ്മൾ കസ്റ്റം ചെയ്തെടുത്തേക്കുവാണ്.
പിന്നെ ബമ്പർ ലിപ്പ്.
ബമ്പർ ലിപ്പ് കാര്യങ്ങൾ നമ്മൾ സ്കേർട്ടിങ് മൊത്തത്തിൽ ഇറക്കിയിട്ടുണ്ട്. മൂന്ന് സൈഡ് മാത്രമേ ഇറക്കിയിട്ടുള്ളൂ സ്കേർട്ടിങ്.
ആ
ഫ്രണ്ട് സൈഡ് സ്കേർട്ടിങ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ മെയിനായിട്ട് അലോയ്സ്, സൈഡിൽ നിന്ന് വരുന്ന അലോയ്സ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഈ ഒരു വണ്ടിയുടെ സൈഡ് ലുക്ക് ഏറ്റവും കൂടുതൽ വണ്ടി റണ്ണിങ്ങിൽ കാണുമ്പോൾ അലോയ്സ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നുന്നത്.
യുമാക്സ് റണ്ണിങ് അടിപൊളിയാണ്. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അലോയ്സ് ഇപ്പോൾ എത്ര രൂപയായിട്ടുണ്ട് കോസ്റ്റ് കാര്യങ്ങളൊക്കെ?
നമുക്ക് ടോട്ടലായിട്ട് നമുക്കൊരു 35K അടുപ്പിച്ച് വന്നിട്ടുണ്ട് നമുക്ക് അലോയ്സും ടയേഴ്സും ഉൾപ്പെടെ ആയിട്ട്.
ഓക്കെ, ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ടയേഴ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, 155 65 R14 tyres പർച്ചേസ് ചെയ്തത്.
അതെ. വാഗനാറിൻ്റെ സെയിം സ്റ്റോക്ക് ടയേഴ്സ് തന്നെയാണ്.
ഓക്കെ,
അപ്പോൾ നമുക്കൊരു അടിക്കുമെന്നുള്ള പ്രശ്നം വരത്തില്ല.
ഇല്ല. പിന്നെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരുമ്പം നോയ്സി ബോംബ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റിക്കറിങ് ചെയ്തിട്ടുണ്ട്, സ്പോയിലർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
സ്പോയിലർ ഏതാണ്?
സ്പോയിലർ അത് നമ്മുടെ കമ്പനി സ്പോയിലറാണ്, സ്റ്റോക്ക് സ്പോയിലർ തന്നെയാണ്.
ഓ, സ്റ്റോക്ക് തന്നെയാണ്
അത് നമ്മൾ അന്ന് എടുത്തപ്പോഴേ ഉള്ള ഒരു സ്പോയിലറാണ്. അത് നമ്മൾ കളഞ്ഞിട്ടില്ല, അത് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
വണ്ടിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാൻഡേർഡ് ലുക്കിലുള്ള ഒരു സ്പോയിലറാണ് അത്.
പിന്നെ ഒരു ബ്രേക്ക് ലൈറ്റ് കസ്റ്റം ചെയ്തിട്ടുണ്ട്.
ബാക്കിൽ കസ്റ്റം ചെയ്ത്. പിന്നെ ബാക്ക് നമ്മൾ ഫുള്ള് നീറ്റായിട്ട് വെച്ചേക്കും, ഒന്ന് വർക്ക് അധികം ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇതൊക്കെ വണ്ടി
നീറ്റായിട്ട് വണ്ടി എങ്ങനെയാണ് കൊണ്ടുനടക്കാൻ പറ്റുന്നത് അതേപോലെ നമ്മൾ ചെയ്തെടുത്തേക്കുവാണ്.
ഇതിന്റെ വാൽവട്രോണിക് ചെയ്തിട്ടുണ്ടോ ബ്രോ? വണ്ടി വന്നപ്പോൾ ഒരു സൗണ്ടിൽ ഒരു വേരിയേഷൻ.
അല്ല, വാലട്രോണിക്സ് അല്ല, നമ്മൾ സ്ട്രൈറ്റ് പൈപ്പ് തന്നെ ചെയ്തേക്കുവാണ്.
സ്ട്രൈറ്റ് പൈപ്പ് തന്നെ ചെയ്തേക്കാണ്.
അതെ അതെ, സ്ട്രൈറ്റ് പൈപ്പ് തന്നെ ചെയ്തേക്കുവാണ്. ഒരു നമ്മൾ കാറ്റസ് കൺവെർട്ടർ ഒന്നുമില്ല, ഫുള്ളായിട്ട് ഒരു സ്ട്രൈറ്റ് പൈപ്പിൽ ബാക്കിലൊരു മഫ്ലർ കൊടുത്തിട്ടുണ്ട്.
മഫ്ലർ വെച്ചിട്ടുണ്ട്, അതാണ് നല്ലൊരു
മഫ്ലർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബേസ് ആയിട്ടുള്ള സൗണ്ട് കിട്ടും നമുക്ക്.
സൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ വണ്ടി നിലവിൽ ഫുള്ള് റീപെയിന്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ, ഫുള്ള്
ഏകദേശം എത്രയായിട്ടുണ്ടായിരുന്നു ആ ഒരു കോസ്റ്റ്?
ഇത് 30K നമുക്ക് ഫുള്ള് റീപെയിനിങ് കോസ്റ്റ് വന്നിട്ടുണ്ട്.
ഓക്കെ, ഡ്യുവൽ ടോൺ മേളിൽ ഇങ്ങനെ ഡ്യുവൽ ടോൺ കളറിൽ തന്നെയാണ് വണ്ടി ചെയ്തിട്ടുള്ളത്.
ഡ്യുവൽ ടോൺ കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതെ അതെ അതെ.
ഇനി നമുക്ക് വണ്ടിയുടെ എന്തായാലും ജസ്റ്റ് ഇന്റീരിയറിലേക്ക് ഒന്ന് പോകാം അല്ലേ?
Okay okay.
അപ്പോൾ ബ്രോ, ഇന്റീരിയറിൽ കയറുമ്പോൾ ആദ്യം നമുക്കൊരു അട്രാക്ഷൻ ആയിട്ട് പോകുന്നത് ഈ ഒരു മിനിയേച്ചർ ആയിട്ടുള്ള ഓൾട്ടോയാണ്.
അതെ അതെ
ഇതിന്റെ സീറ്റ് കവേഴ്സ് വരെ, അതായത് ഈ ഒരു മിനിയേച്ചറിന്റെ സീറ്റ് കവർ വരെ നിങ്ങൾ ഈ ഒരു കളർ കോംബോയിലേക്ക് ആക്കിയിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ അതെ. നമ്മൾ മാക്സിമം ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളും ഇന്റീരിയർ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ അതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതിപ്പോ എവിടുന്ന് കിട്ടി?
അത് നമ്മൾ ഓൺലൈനിൽ നിന്ന് ആ ഒരു ടോയ് മേടിക്കാൻ കിട്ടുമായിരുന്നു.
ആ,
അങ്ങനെ മേടിച്ചിട്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ബോഡി കിറ്റെല്ലാം നമ്മൾ തന്നെ ഒരു ഫോം ബോർഡ് എന്ന് പറഞ്ഞൊരു ഷീറ്റ് വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ പെയിൻറ്റെല്ലാം ചെയ്ത് കറക്റ്റ് ചെയ്തെടുത്തതാണ്, സെറ്റ് ചെയ്തെടുത്തതാണ്.
സെറ്റ് ചെയ്തെടുത്തതാണ്. ഓക്കെ, പിന്നെ ഏറ്റവും എടുത്തു പറയാനുള്ള ഈ ഒരു RPM meter.
അതെ അതെ. ഡിഫിൻ്റെ ഒരു RPM meter നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിന് എത്ര കോസ്റ്റ് ആയി കാണും?
അറൗണ്ട് ഒരു 5.5 അടുത്തുണ്ട്.
അടുപ്പിച്ചായിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു കളർ പാറ്റേൺ ഇന്റീരിയർ ഡാഷിലാണെങ്കിലും ഒരു റെഡ് ഫിനിഷിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഫുള്ള് റെഡ് കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സ്പാർക്ക് വരെ നമ്മൾ സ്റ്റിയറിംഗ് വീല് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ മ്യൂഗണ്ട് ഒരു ഗിയർ നോബ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെയായിട്ട് നമ്മൾ കുറച്ച് സ്വിച്ചസ് കാണാം, ടോഗിൾ സ്വിച്ച് എന്ന് പറയും.
ഓ
അതൊരു ഒരു ഒരു സ്പോർട്ടി ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കുന്നതാണ്. സബ് ഊഫറിൻ്റെ ആയിട്ട് വരും.
ഓ
പിന്നെ ഇത് അണ്ടർ ബോഡി ലൈറ്റ് ഉണ്ട്, നൈറ്റ് കാണാം.
night. Okay,
പിന്നെ ഇത് ഇന്റീരിയർ ഒരു ആംബിയൻസ് ലൈറ്റിങ്, ഇത് ഡമ്മിയാണ്, ഒന്നുമില്ല.
ambience light fit. Okay, dummy.
ഉണ്ടായിരുന്നു, അത് നമ്മൾ കണക്ഷൻ വിട്ടാണ്. ഫ്രണ്ടിൽ ഫ്ലാഷേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞപ്പോൾ നമ്മളത് മാറ്റി.
Okay, ഒരു സ്പോർട്ടി കാറിനകത്ത് കയറുന്ന ഒരു ഫീൽ കിട്ടാനായിട്ട് ചെയ്തതാണല്ലേ?
അതായത് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതെല്ലാം ചെയ്തെടുത്തേക്കുന്നത്,
ഓക്കെ, പിന്നെ റൂട്ട്സിന്റെ ഹോൺസ് സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഓക്കെ.
പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് സ്പീക്കർ സിസ്റ്റംസ് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓ, ഏതിൻ്റെയാണ് സ്പീക്കേഴ്സ് സെറ്റ് ചെയ്തത്?
സ്പീക്കേഴ്സ് രണ്ട് ഊഫേഴ്സ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ സോണി എക്സ്പ്ലോഡിൻ്റെ ആണ്.
ആ.
പിന്നെ ഒരു സബ് കിയാന എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ സബ് ഊഫറും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നോർമലായിട്ട് സ്റ്റീരിയോയും ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് ട്യൂട്ടേഴ്സും ചെയ്തിട്ടുണ്ട്, ഒരു കറക്റ്റ് ഒരു പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ, ഓക്കെ, ഇതൊരു ടോപ്പ് വേരിയൻ്റ് വണ്ടിയാണ്.
അതെ അതെ, ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് വണ്ടിയാണ്.
അപ്പം ഓക്കെ, അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഫ്രണ്ട് 2 ഡോർ പവർ വിൻഡോ ഒക്കെ ഓൾറെഡി ഉള്ള.
ഓൾറെഡി ഉള്ളതാണ്. നമുക്ക് അന്ന് ആ ഒരു കാലഘട്ടത്തിൽ പവർ വിൻഡോ ഒക്കെ ഫുൾ ഓപ്ഷൻ വേരിയൻ്റ് വരുന്നത്. പവർ വിൻഡോ ഉണ്ടായിരുന്നു. പിന്നെ ഈ മിറേഴ്സ് കാര്യങ്ങളെല്ലാം ഫുൾ ഓപ്ഷന് മാത്രം വരുന്നതാണ്.
ആ.
അങ്ങനെ അല്ലാതെ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. വലിയ രീതിയിൽ മാറ്റങ്ങൾ അന്ന് ഫുൾ ഓപ്ഷൻ വരുന്നില്ലായിരുന്നു.
ഓക്കെ.
ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
കറക്റ്റ് പറയുവാണെങ്കിൽ കിലോമീറ്റർ
കിലോമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ 2,32,511 അത്രേ ഓടിയിട്ടുണ്ട്.
11 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള മെയിൻ്റെനൻസിലാണോ ഇപ്പോൾ വണ്ടി?
അതെ അതെ, നമ്മൾ പീരിയോഡിക്കായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്.
ആ.
പീരിയോഡിക്കായിട്ട് നമ്മൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ടൈം ചെയിനെല്ലാം 2 ലക്ഷം കിലോമീറ്റർ നമ്മൾ മാറി.
ആ.
നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നമുക്ക് ഈ 2 ലക്ഷം കിലോമീറ്റർ നമുക്ക് കറക്റ്റ് നമുക്കൊരു പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും.
ആൾക്കാർക്കൊരു ചിന്തയുണ്ട്, കാര്യം മാരുതിയുടെ വണ്ടി 1 ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് അവിയും.
ഒരിക്കലും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ, എന്നുവെച്ചാൽ നമുക്കിപ്പോൾ പീരിയോഡിക്കൽ സർവീസ് ആയാലും മേജർ മൈനർ എല്ലാം നമ്മൾ ഫിൽറ്റേഴ്സ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് മാരുതി നമുക്ക് നല്ലോണം ഓടിക്കാം, പ്രശ്നമൊന്നുമില്ല.
ആ. ഓടിക്കാൻ പറ്റും.
കാരണം
ബ്രോ, ഇപ്പോൾ എത്ര കിലോമീറ്ററിലാണ് ഇപ്പോൾ ഓയിൽ ചേഞ്ചിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം ഒരു 5000-ന്
5000-ന് മുന്നേ.
മുന്നേ നമ്മൾ ഓയിൽ ചേഞ്ച് കാര്യങ്ങളെല്ലാം നടത്തിയായിരുന്നു. ഫുള്ള് നമ്മൾ ഓയിൽ ചേഞ്ച്, നമ്മൾ ഷെല്ലിൻ്റെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്.
ഓ.
ഷെല്ലിൻ്റെ ഓയിൽ നമ്മൾ യൂസ് ചെയ്യുക. അത് നല്ല കറക്റ്റ് വണ്ടിയുടെ ഒരു പെർഫോമൻസും കറക്റ്റ് വണ്ടിയുടെ ഒരു വൈബ്രേഷൻ എല്ലാം കുറയും. അതാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പം നമുക്ക് ഇനി അടുത്ത 5000 കഴിയും, നമ്മൾ ഓരോ 10,000-ത്തിൽ നമ്മൾ പീരിയോഡിക്കായിട്ട് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ബ്രോ ഡ്രിഫ്റ്റ് ചെയ്യാറുണ്ടല്ലേ?
ആ ചെറുതായിട്ട് നമ്മൾ ചെയ്യലുണ്ട്.
ആ.
പണ്ട് തൊട്ടേ നമ്മളിങ്ങനെ ചെയ്യുന്നതാണ്.
ആ.
ചേട്ടൻ ചെയ്യുമായിരുന്നു പണ്ട്.
ആ.
അത് കണ്ടിട്ടാണ് എനിക്കിങ്ങനെ ക്രൈസ് തോന്നി ഇങ്ങനെ ചെയ്യണം.
ആ. ഈ ഓൾട്ടോ തന്നെ വെച്ചിട്ട്.
ഈ ഓൾട്ടോ തന്നെ പണ്ടൊരു, ഞാൻ പറയാം, ഒരു പണ്ടൊരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ തരാം, ആഡ് ചെയ്തോ.
ആ. ആ.
പണ്ടൊരു ഏതാണ്ട് 2019 ആ ഒരു റേഞ്ചിലാണ് ചേട്ടൻ ഒരു തവണ ഒരു ഗ്രൗണ്ടിൽ കൊണ്ട് ഡ്രിഫ്റ്റ് ചെയ്തു. അന്നേ നമുക്കൊരു ക്രൈസ് തോന്നി, എനിക്കും ചെയ്യണം, ചെയ്താൽ നല്ല രസമുണ്ട്, എനിക്കും ചെയ്യണം.
ആ. ആ.
അത് പ്രാക്ടീസ് ചെയ്ത് തന്നെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമുക്കത് ആയി കറക്റ്റായിട്ട് കൈ നിൽക്കാൻ തുടങ്ങി.
പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് ആയത്. നമ്മളന്ന് മീറ്റ് ചെയ്തപ്പോഴും ബ്രോ ഡ്രിഫ്റ്റ് ചെയ്താണ് ഞാൻ ഈ വണ്ടിയെ കൂടുതലായിട്ട് ഇതാരുടെ കൊണ്ടുവന്നിട്ട് ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. ബാക്ക് വീലിലാണ്, ബാക്ക് റിവേഴ്സ് ഗിയറിലാണ് ഡ്രിഫ്റ്റ് ചെയ്യുന്നത്.
റിവേഴ്സ് ഗിയറിലാണ് നമ്മൾ ഡ്രിഫ്റ്റിങ്. ഇതിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ റിവേഴ്സ് ഗിയർ നമുക്ക് ഡ്രിഫ്റ്റിങ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ.
ആ.
ബാക്ക് വീൽ ഡ്രൈവ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇതാണ്.
ഓക്കെ, ഈ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ അലൈൻമെന്റ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറും വരും.
മാറും മാറും, വ്യത്യാസം വരും. അത് നമ്മളത് കൊണ്ട് മാറണം. നമ്മളൊരു ഡ്രിഫ്റ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യണം.
ആ.
അല്ല ജസ്റ്റ് ചെറുതായിട്ടേ മാറത്തുള്ളൂ, എന്നാലും അത് ടയറിന് നല്ലോണം എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യും. ഓക്കെ.
അതുകൊണ്ട് നമ്മളത് കൊണ്ടുപോയി നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും.
അപ്പോൾ ഒരു 2.5 ലക്ഷം കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുള്ള ഓൾട്ടോയുടെ എൻജിൻ ബേ ആണിത്.
എൻജിൻ്റെ
അപ്പോൾ ബ്രോ, ഇപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ഫ്യൂസും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് അത് നമ്മൾ സബിൻ്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെയാണ് നമ്മളത് റെഡിയാക്കി വെച്ചേക്കുന്നത്.
ഓക്കെ.
ജസ്റ്റ് നമ്മളിപ്പോൾ എൻജിൻ ബേയിലായിട്ട് നമ്മളൊന്ന് റെഡിയാക്കിയിട്ടില്ല, ചെയ്യാൻ പ്ലാൻ ഉണ്ട്.
ആ.
എയർ ഫിൽറ്റേഴ്സ് ഒക്കെ ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ട്.
ഓ.
പിന്നെ ഇതിപ്പോൾ ഫുള്ള് പൊടിയായിട്ടിരിക്കുക, കാരണം 2-3 ദിവസം ഷോ ഉണ്ടായിരുന്നു. ഷോയ്ക്ക് ഡ്രിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നതുകൊണ്ട് ഫുള്ള് ഉള്ളിൽ നിന്ന് പൊടി കയറിയിട്ട് ഫുള്ള് പൊടിയായിട്ടിരിക്കുക,
ആഹാ, ഓക്കെ. നമ്മൾ ഈ ഡ്രിഫ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഈ നമ്മുടെ ബെൽറ്റും ഡ്രൈവ് ബെൽറ്റും കാര്യങ്ങളൊക്കെ
ലൂസാകും. കാരണം നമ്മൾ ഓവർ ത്രോട്ടിൽ കൊടുത്താണ് നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ പോയാലും ആ ബെൽറ്റ് ഒന്ന് ലൂസായിട്ട് ചെറിയ രീതിയിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുന്നുണ്ട്.
ഓക്കെ ആ ആ
അത് നമ്മളൊന്ന് പീരിയഡിക്കലി മാറിക്കഴിഞ്ഞാൽ കുഴപ്പം വരത്തില്ല.
വരത്തില്ല. അപ്പോൾ ഡിക്കി ഓപ്പൺ ചെയ്തപ്പോൾ JBLന്റെ സ്പീക്കറാണോ ഇരിക്കണേ?
അല്ലല്ല, അത് ജസ്റ്റ് സ്റ്റിക്കേഴ്സ് മാത്രമാണ്.
ഓ
അത് അതിൻ്റെ കൂടെ കവറിങ്ങിൻ്റെ കൂടെ വന്നേ.
ഓക്കെ.
നമ്മളെ സോണി എക്സ്പ്ലോഡിൻ്റെ ഇതാണ് ചെയ്തേക്കുന്നത്, സ്പീക്കേഴ്സാണ് ചെയ്തേക്കുന്നത്, ഊഫേഴ്സ്.
ഓ ആ
പിന്നെ കിയാന എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്, നമുക്ക് ഓൺലൈൻ ബ്രാൻഡ്, അത് ഓൺലൈനിൽ നിന്ന് എടുത്തൊരു സബ് ഊഫർ, 10 ഇഞ്ച് സബ് ഊഫറാണ്.
ആ ഓക്കെ. അതിനൊക്കെ ഏകദേശം ഒരു കോസ്റ്റ് പറയുവാണെങ്കിൽ
ആണെങ്കിൽ എല്ലാം കൂടെ എനിക്ക് ചെയ്തെടുത്തപ്പോൾ ഒരു 15K അതിനകത്ത് നമുക്ക് സ്പീക്കർ സിസ്റ്റം മൊത്തം നമ്മൾ ചെയ്തെടുത്തു.
ചെയ്തെടുത്തു. ഓക്കെ. അപ്പൊ ഇതാണ് ഈ ഒരു സ്റ്റീരിയോ സിസ്റ്റത്തിന്റെ ആ ഒരു എഫക്റ്റ് അറിയണതേ, നോക്കിക്കോ. അപ്പൊ നമ്മൾ വണ്ടിയുടെ ഓൾമോസ്റ്റ് റിവ്യൂ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വിട്ടുപോയൊരു സംഭവം ഉണ്ട് ഇനി. ബ്രോ, ആ എക്സോസ്റ്റ് നോട്ടോടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചേരെ.
കേൾപ്പിക്കാം കേൾപ്പിക്കാം,
അപ്പോ ഇനി നമുക്ക് ഡ്രിഫ്റ്റിംഗ് ഒന്ന് കാണിച്ചു തരുമോ?
തരാലോ, പിന്നെന്താ,
ഡ്രിഫ്റ്റിംഗ് നമുക്ക് ഈ ഡ്രിഫ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ എങ്ങനെയാണ് ഡ്രിഫ്റ്റ് ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരണം.
പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഡ്രിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം എന്ത് ചെയ്യേണ്ടത്?
Safety seat belt മസ്റ്റാണ്.
Safety, seat belt മസ്റ്റാണ്.
അതെ,
ഓക്കെ. ആ അപ്പോൾ എന്തായാലും ഗൈസ് ഉള്ളൂ.
നമ്മൾ മാക്സിമം സേഫ്റ്റിയോടെ മാത്രമേ ചെയ്യാവുള്ളൂ. എന്നുവെച്ചാൽ പബ്ലിക് റോഡിൽ അങ്ങനെയൊന്നും ചെയ്യരുത്. ഗ്രൗണ്ടുകൾ മാക്സിമം ഗ്രൗണ്ട്, നിങ്ങൾക്ക് പ്രൈവറ്റായിട്ട് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അവിടെ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ.
ആ ബെറ്റർ.
നമ്മൾ പൊതു ആൾക്കാർക്ക് നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കരുത്.
ആ അതെ.
അത് നമുക്ക് വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു സൈഡിലോട്ട് ഫുള്ള് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് വെക്കുക സ്റ്റിയറിങ്.
ഓക്കെ. ആ ഓക്കെ.
എന്നിട്ട് ജസ്റ്റ് ഹാൻഡ് ബ്രേക്സ് പിടിക്കുക, ജസ്റ്റ് നമ്മൾ റിവേഴ്സ് ഇടുക.
ആ ആ
ജസ്റ്റ് പെട്ടെന്ന് തന്നെ നമ്മൾ ഷിഫ്റ്റ് ഇതിൽ ക്ലച്ചും ആക്സിലേറ്റർ ഷിഫ്റ്റ് ചെയ്യാൻ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ജസ്റ്റ് നല്ല
ഓ ഓ മാൻ, അൽപൊളി. ഓ വിഷയം. കൈ കൊടു, കൊടി കൈ. ഓ രോമാഞ്ചം ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടാ.
Thank you thank you.
നമുക്ക് പുറത്ത് നിന്ന് കാണുന്നതല്ല, അകത്ത് കാരണം
എന്നാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു ഡ്രിഫ്റ്റിങ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
Thank you.
കൊള്ളാം. ഇനി ഇതിൽ കിട്ടുവായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യട്ടെ.
പഠിക്കണം, നല്ലോണം പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പഠിച്ചെടുക്കണം കറക്റ്റായിട്ട്. ഡ്രിഫ്റ്റിങ്ങിന്റെ ആ ഒരു നമ്മളാ ഒരു ഇതെല്ലാം നോക്കിയിട്ട് കറക്റ്റായിട്ട് പഠിക്കണം ഒരു ആഗ്രഹമുണ്ട്. നമ്മൾ ഭാവിയിൽ ചെയ്യണമെന്ന് ആഗ്രഹം, സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ബ്രോ കോയമ്പത്തൂരല്ലേ പഠിക്കണേ?
കോയമ്പത്തൂരാണ് പഠിക്കുന്നത്.
അവിടെ നമ്മുടെ റേസ് ട്രാക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ ഇറക്കിയിട്ടുണ്ടോ വണ്ടി?
ഇതുവരെ ഇറക്കിയിട്ടില്ല, നമ്മള് പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
കരി മോട്ടോഴ്സ് അവിടെ പോയിട്ടുണ്ട് നമ്മൾ.
ഓ അതെ അതെ, ഓക്കെ. അപ്പൊ അന്യായം വിഷ്വല് പുറത്തുനിന്ന് വിഷ്വല് കിട്ടിയോ സുസി?
ആ വിഷ്വൽ എനിക്ക് തരണമുണ്ടെങ്കിൽ എനിക്ക് അൽഫാം മേടിച്ചു. അമ്മാരി കിട്ടുന്ന വിഷ്വലാണ്.
ചെലവാണ് ഗൈസ്. അപ്പോൾ നമ്മളിതേ മോഡിഫൈഡ് ഓൾട്ടോയുടെ ഒരു USER REVIEW, അതേപോലെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നോ ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വണ്ടിയിൽ മോഡിഫിക്കേഷൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ബ്രോയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ചെയ്യാനുള്ള ഇൻസ്റ്റഗ്രാം ID കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഓട്ടോ ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്രോയെ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ അല്ലേ?
അതെ.
ഇനിയിപ്പോൾ അടുത്ത നമ്മൾ കൊണ്ടുവരാൻ പോകുന്ന അടിപൊളി വേറൊരു വണ്ടിയാണ്, സ്വിഫ്റ്റാണ്. ഫുള്ള് ABS കിറ്റും അതേപോലെ വാൽവട്രോണിക്കും ഒക്കെ കയറ്റിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.